നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമലംഘനങ്ങൾ നടത്തുന്നതിൽ പിടിക്കപ്പെട്ടാൽ കടുത്ത നടപടികളാണ് പൊതുവെ Gulf രാഷ്ട്രങ്ങൾ സ്വീകരിക്കുക, പ്രത്യേകിച്ച് കർക്കശക്കാരായ Saudi Arabia. ഇപ്പോഴിതാ മലയാളികളെ ഏവരെയും ഞെട്ടലിലാഴ്ത്തി വാർത്ത പുറത്തുവരികയുണ്ടായി. മലയാളിയായ ഷമീർ സൗദിയിൽ കൊല്ലപ്പെട്ട കേസിലെ പ്രതികൾക്ക് കീഴ്ക്കോടതി വിധിച്ച വധശിക്ഷ അപ്പീൽ കോടതിയും ശരിവച്ചിരിക്കുകയാണ്. അഞ്ചു വർഷം മുമ്പ് ജുബൈലിലെ വർക്ക്ഷോപ്പ് മേഖലയിലെ മുനിസിപ്പാലിറ്റി മാലിന്യപ്പെട്ടിക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ കോഴിക്കോട് കൊടുവള്ളി മുക്കിലങ്ങാടി സ്വദേശി ഷമീറിന്റെ ഘാതകർക്കാണ് ജുബൈൽ കോടതി വിധിച്ച വധശിക്ഷ ദമാമിലെ അപ്പീൽ കോടതിയും ശരിവച്ചത്. ഇതിൽ മലയാളികളും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം അൽക്കോബാറിൽ ഡ്രൈവറായിരുന്ന തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി ചീനികപ്പുറത്ത് നിസാം സാദിഖ്, കുറ്റ്യാടി സ്വദേശി ആശാരിത്തൊടിക അജ്മൽ, നാല് സൗദി യുവാക്കൾ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഈ ആറു പേരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്നാണ് വിധിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചു വർഷം മുമ്പ് പെരുന്നാളിന്റെ തലേ ദിവസം പുലർച്ചെയാണ് ഷമീറിന്റെ മൃതദേഹം ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ നിലയിൽ മാലിന്യപ്പെട്ടിക്ക് സമീപം സമീപവാസികൾ കണ്ടെത്തിയത്. ഇതിനു മൂന്ന് ദിവസം മുമ്പ് കാണാതായ ഇയാളെ ബന്ധുക്കളും പോലീസും തിരയുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിശദമായ പരിശോധനയിൽ ശരീരത്തിലെ മർദ്ദനമേറ്റ പാടുകളും മൃതദേഹം കണ്ടെത്തിയ സാഹചര്യങ്ങളും ഇതൊരു കൊലപാതകമാണെന്ന നിഗമനത്തിലെത്തിക്കുകയായിരുന്നു. വൈകാതെ തന്നെ ആറ് പ്രതികളെയും സൗദി പോലീസ് പിടികൂടുകയും ചെയ്തു. ഹവാല പണം ഏജന്റായിരുന്ന ഷമീറിൽ നിന്ന് പണം കവരാൻ വേണ്ടി സൗദി യുവാക്കൾ ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അതോടൊപ്പം തന്നെ പണം കണ്ടെത്താൻ കഴിയാതിരുന്നതോടെ മൂന്ന് ദിവസത്തോളം ഇയാളെ ബന്ധനത്തിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മരണം സംഭവിച്ചതായാണ് സൂചന. പണം കവർന്ന സ്വദേശീയ സംഘത്തിനാവശ്യമായ വിവരങ്ങൾ കൈമാറിയിരുന്നത് മലയാളികളായ നിസാം, അജ്മൽ എന്നിവരായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന യുവാവിന്റെ കൊലപാതകം മലയാളി സമൂഹത്തെ ഏറെ ദുരിതത്തിലാഴ്ത്തി. കൂടാതെ മൃതദേഹം കണ്ടെത്തി ദിവസങ്ങൾക്കകം തന്നെ പ്രതികളെ വലയിലാക്കാൻ പോലീസിന് കഴിഞ്ഞു എന്നതും ഏറെ പ്രശംസ നേടിക്കൊടുത്തു. അപ്പീൽ കോടതിയും വധശിക്ഷ ശരിവെച്ചതോടെ ദയാഹർജികൾ നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ പ്രതികൾ. കൊല്ലപ്പെട്ട ഷമീറിന്റെ മകനും മകളും ചെറിയ കുട്ടികളാണ്. പ്രതികൾക്ക് മാപ്പ് നൽകാൻ കുടുംബം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും ഇതിന് തടസ്സമായി നിൽക്കുന്നു. പ്രതിയായ നിസാമിന്റെ കുടുംബത്തിന്റെ അപേക്ഷ പരിഗണിച്ച് നിയമസഹായം ലഭ്യമാക്കാൻ ജുബൈലിലെ സാമൂഹിക പ്രവർത്തകൻ സൈഫുദ്ദീൻ പൊറ്റശ്ശേരിക്ക് ഇന്ത്യൻ എംബസി അധികാരപത്രം നൽകിയിരുന്നു. അദ്ദേഹം ഇവരെ ജയിലിൽ സന്ദർശിക്കുകയും ആവശ്യമായ നിയമസഹായങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സൗദി ഭരണാധികാരിക്കുൾപ്പെടെ എംബസി വഴി ദയാഹർജി നൽകാനുള്ള ഒരുക്കത്തിലാണ് നിസാമിന്റെ കുടുംബമെന്ന് സൈഫുദ്ദീൻ ഒരു പ്രമുഖ മാധ്യമത്തോട് വ്യക്തമാക്കി. എന്നാൽ കുടുംബത്തിന്റെ മാപ്പ് നൽകൽ മാത്രമായിരിക്കും ആത്യന്തിക പരിഹാരം ഉണ്ടാക്കുകയുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.